നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രേഖയാണ് ആധാർ കാർഡ്. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഒരു തിരിച്ചറിയൽ രേഖയായാണ് ആധാർ കാർഡ് നൽകുന്നത്. ഇത്തരത്തിൽ ആധാർ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് Carol days media ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളും ആനുകൂല്യങ്ങളും വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുകളുമെല്ലാം ഇന്ന് ആധാർ അധിഷ്ഠിതമാണ്. കൂടാതെ ബാങ്ക് അക്കൗണ്ട്, ഗ്യാസ് കണക്ഷൻ, ഭൂമി, വിവാഹ രജിസ്ട്രേഷൻ, റേഷൻ കാർഡ് തുടങ്ങിയവ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്യണമെന്ന നിർദ്ദേശവും ഉണ്ട്. ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് ആധാർ കാർഡിന്റെ പ്രാധാന്യം വളരെ വലുതാണ്. ആധാർ കാർഡ് ലഭിച്ചിട്ടുള്ളവർ ഓരോ പത്ത് വർഷം കൂടുമ്പോഴും ഇത് അപ്ഡേറ്റ് ചെയ്യണമെന്ന നിർദ്ദേശവും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും പത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ ആധാർ കാർഡുകൾ പുതുക്കാത്ത നിരവധി പേരുണ്ട്. നിങ്ങളുടെ പേരും അഡ്രസ്സും മാറ്റം വന്നില്ലെങ്കിൽ പോലും പത്ത് വർഷത്തിലൊരിക്കൽ ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നത് ആധാർ വിവരങ്ങളുടെ കൃത്യത ഉറപ്പുവരുത്തുവാനാണ്. ഇതിനാൽ തന്നെ ആധാർ സൗജന്യമായി പുതുക്കുവാനുള്ള സമയം സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കുന്നതിപ്പോൾ ഡിസംബർ പതിനാല് വരെ നീട്ടിയിരിക്കുകയാണ്. നിരവധി തവണയായി ഇപ്പോൾ ഇത് നീട്ടി നൽകുന്നത്. പത്ത് വർഷം കഴിഞ്ഞ് ആധാർ പുതുക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള നിങ്ങളുടെ ആധാർ വിവരങ്ങളിൽ എന്തെങ്കിലും തിരുത്തലുകൾ വരുത്താനുണ്ടെങ്കിൽ യു ഐ ഡി എയുടെ വെബ്സൈറ്റിൽ കയറി സൗജന്യമായി തിരുത്തലുകൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലോ മറ്റ് ഓൺലൈൻ സർവീസ് സെന്ററുകളിലോ ആണ് ഇത് ചെയ്യുന്നതെങ്കിൽ ആ സ്ഥാപനങ്ങൾ നിശ്ചയിക്കുന്ന ഒരു നിശ്ചിത തുക ഫീസായി നൽകേണ്ടി വരും. സ്മാർട്ട് ഫോൺ വഴിയും ലാപ്ടോപ്പുകൾ വഴിയും സ്വയം ഇത് ചെയ്യുന്നതിനാണ് സൗജന്യ സേവനം അനുവദിച്ചിരിക്കുന്നത്. കൂടാതെ ഇതുവരെ ആധാറിൽ ഫോൺ നമ്പർ നൽകാത്തവരും അല്ലെങ്കിൽ നൽകിയ മൊബൈൽ നമ്പർ ഇപ്പോൾ പ്രവർത്തനരഹിതമായിട്ടുള്ളവരും നിങ്ങൾ ഉപയോഗിക്കുന്ന പുതിയ മൊബൈൽ നമ്പർ നൽകുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളും ആനുകൂല്യങ്ങളും ആധാർ അധിഷ്ഠിതമായതിനാൽ നിങ്ങൾ ആധാറിനൊപ്പം നൽകിയ മൊബൈലിലേക്കായിരിക്കും ഒ ടി പി വരിക. ഈ ഒ ടി പി ലഭിച്ചാൽ മാത്രമേ ആധാർ സേവനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുടർന്ന് മുന്നോട്ട് പോവുകയുള്ളൂ. ഇതിനാൽ മൊബൈൽ നമ്പർ ഇപ്പോൾ ഉപയോഗിക്കുന്നത് തന്നെ കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ക്ഷേമ പെൻഷൻ, പി എം കിസാൻ തുടങ്ങിയ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ ബയോമെട്രിക് മസ്റ്ററിംഗ് ചെയ്യണം. അതിനാൽ ഇത്തരത്തിലുള്ളവർ പത്ത് വർഷം കഴിഞ്ഞ ആധാർ കാർഡിലെ ബയോമെട്രിക് വിവരങ്ങളും പുതുക്കുന്നത് നല്ലതായിരിക്കും. ഇല്ലെങ്കിൽ pension, P M Kisan mustering എന്നിവ ചെയ്യുമ്പോൾ പരാജയപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ പല കാര്യങ്ങൾക്കും ആധാർ അധിഷ്ഠിത ഫേസ് ഓതന്റിഫിക്കേഷൻ വേണ്ടി വരുന്നുണ്ട്. ഇതിനാൽ പത്ത് വർഷത്തിലൊരിക്കൽ ആധാറിലെ ഫോട്ടോയും അപ്ഡേറ്റ് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ മുഖവുമായി ഏറ്റവും കൃത്യമായ ഫോട്ടോയോ ആധാറിൽ ഉള്ളതെങ്കിൽ സുഗമമായി ഫേസ് ഓതന്റിഫിക്കേഷൻ പൂർത്തിയാക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലോ സി എസ് എസ് സി പോലുള്ള ഓൺലൈൻ കേന്ദ്രങ്ങളിലോ പോയി ഈ കാര്യങ്ങൾ പൂർത്തിയാക്കാം. ഗ്യാസ് മസ്റ്ററിംഗ് പോലുള്ളവ ഈ ഫേസ് ഓതന്റിഫിക്കേഷനിലൂടെ സുഗമമായി പൂർത്തിയാക്കാം. മുതിർന്നവരുടെ ആധാർ കാർഡുകൾ പലപ്പോഴും പുതുക്കാറില്ല. എന്നാൽ ആയുഷ്മാൻ ഭാരത് പദ്ധതി പ്രകാരം ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും അഞ്ചു ലക്ഷം രൂപയുടെ സൗജന്യ ഇൻഷുറൻസ് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലും ഈ പദ്ധതി ആധാർ അധിഷ്ഠിതമായതിനാലും മുതിർന്നവരുടെ ആധാർ കാർഡ് പുതുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
മൊബൈൽ നമ്പറും ചേർക്കുവാൻ മറക്കരുത്. ഒരു മൊബൈൽ നമ്പർ ഒരു വീട്ടിലെ ഒന്നിലധികം അംഗങ്ങളുടെ ആധാറിൽ ചേർക്കുവാൻ സാധിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ആയുഷ്മാൻ ഭാരതിന്റെ ആനുകൂല്യം ലഭിക്കുവാൻ നിങ്ങൾ നൽകിയിരിക്കുന്ന മൊബൈൽ നമ്പറിൽ ഒ ടി പി വരണം. എന്നാലേ തുടർന്നുള്ള നടപടികൾ സാധ്യമാകൂ. ഈ കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ് കുട്ടികളുടെ ആധാറുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടികളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടത് അഞ്ച് വയസ്സിലാണ്. ഈ സമയത്ത് അവരുടെ ബയോമെട്രിക് രേഖകളും ചേർക്കണം. ഏഴ് വയസ്സിന് മുൻപ് വരെ ഇത് സൗജന്യമായി ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഏഴ് വയസ്സ് കഴിഞ്ഞാൽ ഇത് ചെയ്യുന്നതിന് നൂറ് രൂപ നൽകേണ്ടി വരും. ഏഴ് വയസ്സിന് മുൻപ് ഇത് ചെയ്തവർ പിന്നീട് പതിനഞ്ച് വയസ്സിന് ശേഷം വീണ്ടും ബയോമെട്രിക് അപ്ഡേഷൻ നടത്തേണ്ടതാണ്. ആ സമയം സൗജന്യമായി ഇത് പുതുക്കാം. എന്നാൽ ഏഴ് വയസ്സിന് ശേഷമാണ് പുതുക്കുന്നതെങ്കിൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് പുതുക്കുമ്പോഴും നിങ്ങൾ പണം നൽകേണ്ടി വരും. കുട്ടികളുടെ ആധാർ കൃത്യമായി അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് വയസ്സ് കഴിഞ്ഞ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. ആധാർ അപ്ഡേറ്റ് ചെയ്തവർക്കാണ് ഇത് സുഗമമായി പൂർത്തിയാക്കുവാൻ സാധിക്കുന്നത്. അഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ചേർത്തവർക്ക് ഈ മസ്റ്ററിംഗിൽ വേഗത്തിൽ ചെയ്യുവാൻ കഴിയും. സൗജന്യമായി ആധാർ വിവരങ്ങൾ സ്വന്തമായി പുതുക്കുവാനുള്ള തീയതിയാണ് ഇപ്പോൾ മൂന്ന് മാസം കൂടി നീട്ടിയിരിക്കുന്നത്. ഇനിയും ആധാർ പുതുക്കാൻ നൽകാത്തവർ ഈ അവസരം പ്രത്യേകം പ്രയോജനപ്പെടുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol days media എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.